പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു ഗ്രാമത്തിൽ ഒരു പ്രായമുള്ള സ്ത്രീ ജീവിച്ചിരുന്നു. അവൾ എല്ലാ ദിവസവും ഒരു വലിയ കമ്പിൽ രണ്ട് കലങ്ങൾ കെട്ടി അരുവിയിൽ നിന്ന് വെള്ളം ചുമന്നുകൊണ്ടുവന്ന് വീട്ടിലെ കാര്യങ്ങൾ നിറവേറ്റിയിരുന്നു. എന്നാൽ അവൾ ഉപയോഗിച്ചിരുന്ന ആ കലങ്ങളിലൊന്ന് ചെറിയ പൊട്ടലുള്ളതായിരുന്നു. അതുകൊണ്ട് അവൾ അരുവിയിൽ നിന്ന് രണ്ട് കലങ്ങളിലും നിറച്ച് വെള്ളമെടുത്താലും പൊട്ടലുള്ള കലത്തിൽ ശേഷിക്കുന്നത് പകുതിയോളം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ അവസ്ഥയെക്കുറിച്ചോർത്ത് പൊട്ടലുള്ള കലം എപ്പോഴും ദുഃഖിതയായിരുന്നു. എന്നാൽ മറ്റേ കലമാകട്ടെ തൻ്റെ കഴിവിനെക്കുറിച്ചോർത്ത് എപ്പോഴും അഭിമാനം കൊണ്ടിരുന്നു. ഏതാനും വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അപമാനം സഹിക്കവയ്യാതെ ആയപ്പോൾ പൊട്ടലുള്ള ആ കലം ആ സ്ത്രീയോട് പറഞ്ഞു, എന്നെ ഒന്നിനും കൊള്ളില്ല. എനിക്ക് എൻ്റെ അവസ്ഥയെക്കുറിച്ചോർത്ത് ദുഃഖം തോന്നുന്നു. അപമാനത്താൽ എൻ്റെ തല പൊക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ആ സ്ത്രീ ചിരിച്ചുകൊണ്ട് ആ കലത്തോട് പറഞ്ഞു, നീ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ലേ, നീ വരുന്ന വഴിയുടെ ആ വശത്ത് പൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റേ കലത്തിൻ്റെ വശത്ത് ഉണങ്ങിയ പുല്ലുകൾ മാത്രമേയുള്ളൂ. നിൻ്റെ ഈ കുറവ് ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഞാൻ ആ വശത്ത് കുറച്ച് വിത്തുകൾ വിതച്ചു. അവിടെ ചെടികൾ വളർന്നു. അത് ഇന്ന് പൂക്കളായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എൻ്റെ ഭക്ഷണമേശയിൽ പൂക്കൾ വയ്ക്കുവാനും അത് അലങ്കരിക്കുവാനും എനിക്ക് കഴിയുന്നുണ്ട്. നീ ഇങ്ങനെയല്ലായിരുന്നെങ്കിൽ എനിക്കിത് ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. ദൈവവും നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇതുതന്നെയാണ്. നിനക്ക് കുറവുകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം. എന്നാൽ ഈ കുറ്റങ്ങളും കുറവുകളുമാണ് നിന്റെ ജീവിതത്തെ മനോഹരമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടത് നമ്മൾ എങ്ങനെയായിരിക്കുന്നുവോ ആ അവസ്ഥയെ, നമ്മുടെ ജീവിതത്തെ അപ്രകാരം തന്നെ സ്വീകരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം, നീ എന്നെ എങ്ങനെ സൃഷ്ടിച്ചുവോ അങ്ങനെ തന്നെ എന്നെ അംഗീകരിക്കുവാൻ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയിലേക്ക് നോക്കുമ്പോൾ അങ്ങ് എന്നിൽ കാണുന്ന പദ്ധതികൾ എന്നിലൂടെ നടപ്പിലാക്കുവാൻ എന്നെ ശക്തനാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.